സത്യത്തിൽ കേരളക്കര ഞെട്ടിയ നിമിഷമായിരുന്നു മോഹൻലാലിൻ്റെ ഓരോ പെർഫോമൻസ് കണ്ടിട്ട്. അത്രയും കിടിലനായിട്ടാണ് അവതരിപ്പിച്ചത്. Mohanlal is coming back. അതാ വിൻറ്റേജ് ലുക്കിലുള്ള മോഹൻലാൽ തിരിച്ചു വന്നിരിക്കുന്നു. കെ ആർ സുനിൽ തിരക്കഥയെഴുതി തരുൺ മൂർത്തി സംവിധാനം ചെയ്ത തുടരുന്നു പടം ബമ്പർ ഹിറ്റിലേക്ക്. മോഹൻലാലും ശോഭനയും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ഈ പടം വൻ പ്രതികരണങ്ങളാണ് തിയേറ്ററിൽ നിന്ന് ലഭിക്കുന്നത്. ഇർഷാദ് അലി, ബിനു പപ്പൻ എന്നിവരും പ്രധാന റോളുകളിൽ അഭിനയിച്ചു. പടം കണ്ട് തിയേറ്ററിൽ നിന്ന് ഇറങ്ങി വന്ന ഓരോ ആൾക്കാരും വൻ ആവേശത്തോടെയാണ് പടത്തെ വരവേറ്റത്. ഞങ്ങൾക്ക് മാസും ബിജിഎമ്മും വേണ്ട, ഈയൊരു മോഹൻലാലിനെ തിരിച്ചു തന്നതിന് thanks, Tarun മൂർത്തിക്ക് നന്ദി പറഞ്ഞു. കാരണം ഇതിൽ കൊലമാസോ എക്സ്ട്രാ ഓർഡിനറി ഇൻട്രോ ഒന്നുമില്ല. എന്നാലും മോഹൻലാൽ എന്ന താരത്തെയും നടനെയും വ്യക്തമായി കാണിക്കാൻ പറ്റി. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ട്രോളുകളിലും വിമർശനങ്ങളിലും മോഹൻലാൽ നിറഞ്ഞു നിന്നിരുന്നു. മോഹൻലാലിൻ്റെ ഓരോ പടം വരുന്ന സമയത്തും ഫ്ലോപ്പാക്കാനും നെഗറ്റീവ് അടിക്കാനും നിരന്തരം ആൾക്കാർ ശ്രമിച്ചിരുന്നു. എന്നാൽ അവസാനമിറങ്ങിയ അദ്ദേഹത്തിൻ്റെ മൂന്ന് പടങ്ങളും വൻ ഹിറ്റായി. നേര്, എമ്പുരാൻ, ഇപ്പോൾ തുടരും. തുടരും എന്ന പടത്തിന് ബുക്ക് my ഷോയിൽ തന്നെ റെക്കോർഡ് ബുക്കിംഗാണ് നടന്നത്. ലാസ്റ്റ് 24 മണിക്കൂറിനിടെ 450Kയിലധികം ടിക്കറ്റുകളാണ് വിറ്റുപോയത്. എമ്പുരാൻ്റെ റെക്കോർഡ് തുടരും തൂക്കിയിട്ടുണ്ട്. മോഹൻലാൽ എന്ന നടനെ വ്യക്തമായി അവതരിപ്പിക്കാൻ തരുൺ മൂർത്തിക്ക് കഴിഞ്ഞു എന്നതാണ് ഈ പടത്തിൻ്റെ വിജയം. ഓരോ പെർഫോമൻസും ഡയലോഗും അത്രയധികം ഇമ്പാക്റ്റാണ് പ്രേക്ഷകരിൽ ഉണ്ടാക്കിയത്. ഗ്രാമീണ വേഷങ്ങളിലും കുടുംബ വേഷങ്ങളിലും മോഹൻലാൽ ചിത്രത്തിന് പോസിറ്റീവ് റിസൾട്ട് വന്നാൽ തിയേറ്റർ തൂക്കുമെന്ന കാര്യം ഉറപ്പാണ്. ഇതിനു മുന്നേ ദൃശ്യം എന്ന പടത്തിനായിരുന്നു പോസിറ്റീവ് റിവ്യൂ വന്നത്. ആ പടം ഇൻഡസ്ട്രി തന്നെ ഹിറ്റടിച്ചു. ഈ പടം ഇന്ത്യ മുഴുവൻ ചർച്ച ചെയ്യും എന്ന കാര്യം തീർച്ചയാണ്. ഇതിലെ കലാമൂല്യവും മോഹൻലാൽ എന്ന നടൻ്റെ നടന വൈഭവവും അത്രമേൽ വിസിബിളാണ്.